ശീലമായിരുന്നു, ശീലമായിക്കൊള്ളും, ശീലമാണ്, എന്താണ് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന സെൻറ്റൻസുകളൊക്കെ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയാമെന്നാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ഈ സെൻറ്റൻസുകളെല്ലാം തന്നെ നിങ്ങൾ അതിൻ്റെ ലോജിക്ക് ക്ലിയർ ആക്കിക്കൊണ്ട് പഠിക്കുക. കാരണം വളരെ സിമ്പിളാണ്, എന്നാൽ നമ്മുടെ ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസ് ആണ് അല്ലേ ഇത്. അപ്പോൾ നമുക്ക് നമ്മുടെ പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ. ശീലമായിരുന്നു എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു കോണ്ടെക്സ്റ്റ് എടുക്കുക. പണ്ട് നിങ്ങൾക്കതൊരു ശീലമായിരുന്നു എന്നാണ് ഞാനിപ്പോൾ പറയണത് കേട്ടോ. ബുക്ക് വായിക്കല് ഇപ്പൊ സമയം കിട്ടുന്നില്ല, അപ്പൊ ഞാൻ പറയാണ് ബുക്ക് വായിക്കൽ എനിക്ക് ശീലമായിരുന്നു, കഴിഞ്ഞു പോയതാണ്. ഓക്കെ, അതുപോലെ എന്താണ് വേറെ എക്സാമ്പിൾ എന്താണ്, എനിക്കത് എന്താണ് എനിക്ക് അവളെ കാണല് ശീലമായിരുന്നു എന്ന് പറയാണ്, അല്ലെങ്കിൽ ശീലമായി കഴിഞ്ഞു പോയതായിട്ട് നമ്മൾ പറയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് വാസ് യൂസ് ടു ആണ് കേട്ടോ. നോട്ട് ചെയ്യുക, വാസ് യൂസ് ടു. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് സെന്റൻസ് ആക്കാം. എനിക്ക് ബുക്ക് വായിക്കല് ശീലമായിരുന്നു. ഓക്കെ, അല്ലെങ്കിൽ ശീലമായി കഴിഞ്ഞു പോയതാണ്. അപ്പൊ ഞാനെങ്ങനെ പറയും? I was use to എന്താണ് ബുക്ക് വായിക്കലല്ലേ. അപ്പൊ ബുക്ക് വായിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? റീഡ് എന്നല്ലേ. അപ്പോൾ വാസ് ഉള്ളത് കൊണ്ട് നമുക്ക് അവിടെ എപ്പോഴും എന്ത് വേണം? ING form വേണം. അതാണ് നോട്ട് ചെയ്യേണ്ടത്. വേർബ് എപ്പോഴും ING ഫോമിൽ ആയിരിക്കണം. So I was used to reading books. I was used to reading books. എനിക്ക് ബുക്ക് വായിക്കല് ഒരു ശീലമായിരുന്നു. അതുപോലെ തന്നെ നേരത്തെ എണീക്കല് എനിക്ക് ശീലമായിരുന്നു. I was used to. നേരത്തെ എണീക്കുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് എന്താ? വേക്ക് ആണല്ലേ. I was used to waking up earlier. മുമ്പ് എണീക്കല്, നേരത്തെ എണീക്കല് എനിക്ക് ശീലമായിരുന്നു. അതുപോലെ അവിടെ പോകല് അല്ലെങ്കിൽ അവിടെ പോവല് എനിക്ക് ശീലമായിരുന്നു. എങ്ങനെ പറയും? I was used to going there. I was used to going there. പോവുക എന്നതിന് ഗോ ആണ്, അതിന് ING ഇടുക. അപ്പൊ ഇപ്പൊ എപ്പോഴും വാസ് യൂസ്ഡ് ടു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് പ്രവൃത്തിയാണോ നമുക്ക് ശീലമായിരുന്നു എന്ന് പറയേണ്ടത്, ആ ശീലത്തെ ING ഫോമിൽ ഇടുക എന്നുള്ളതാണ് കേട്ടോ. ഇംഗ്ലീഷ് സംസാരിക്കൽ എനിക്ക് ശീലമായിരുന്നു. I was used to speaking English. I was used to speaking English. English സംസാരിക്കല് എനിക്ക് ശീലമായിരുന്നു. അവനെ വിളിക്കല് എനിക്ക് ശീലമായിരുന്നു. I was used to calling him. I was used to calling him. Call എന്ന് പറഞ്ഞാൽ വിളിക്കുക. So I was used to calling him. എനിക്ക് അവനെ വിളിക്കല് ശീലമായിരുന്നു. ഞാൻ തന്നെ വേണ്ട, അവൻ അവൾ എന്ത് വേണേലും പറയാട്ടോ. He was used to calling him. അവനെ വിളിക്കല് ശീലമായിരുന്നു. She was used to reading books. അവൾക്ക് വായിക്കല് ശീലമായിരുന്നു. അങ്ങനെ സബ്ജക്റ്റ് ഏത് ചേർത്തും നിങ്ങൾക്ക് ഇതുപോലെ പറയാവുന്നതാണ്. ക്ലിയർ ആണല്ലോ?
അപ്പോൾ ഇതാണ് ശീലമായിരുന്നു എന്ന് പറയാൻ. ഇനി ഓൾറെഡി ഓൺ the spot നടക്കുന്ന ഒരു കാര്യം ഞാൻ പറയുകയാണ്, എനിക്കത് ശീലമാണ് അല്ലേ. ഞാനിപ്പോൾ ഒരാളോട് പറയുകയാണ് എനിക്കതൊക്കെ ശീലമാണ് അല്ലേ, എനിക്ക് കുക്കിംഗ് ചെയ്യൽ എനിക്ക് ശീലമാണ്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് വായിക്കൽ എൻ്റെ ശീലമാണ്. ഇങ്ങനെ ശീലമാണ് എന്ന് പറയാനായിട്ട് നമുക്കവിടെ യൂസ് ചെയ്യേണ്ടത് ഓൺ the spot ആയതുകൊണ്ട് നമ്മളവിടെ നോട്ട് ചെയ്യുക, അവിടെ വോസ് അല്ല ചേർക്കേണ്ടത്, പ്രസന്റ് ഫോം ആണ് ചേർക്കേണ്ടത് അല്ലേ. പ്രസന്റ് ഫോം എന്ന് പറയുന്നത് എന്താണ്? ഈ സാരാമാണ്, വോസ് അല്ല ഈ സാരാമാണ്. അപ്പൊ എങ്ങനെ പറയാം? I am used to. Was മാറ്റിയിട്ട് എന്ത് ചേർക്കണം? ആം ചേർത്ത് കഴിഞ്ഞാൽ പ്രസന്റ്ലി നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ എനിക്ക് ശീലമാണ്, I am used to waking up, എനിക്ക് എണീക്കല് ശീലമാണ്. I am used to going there, അവിടെ പോകല് എനിക്ക് ശീലമാണ്. I am used to calling him, എനിക്ക് അവനെ വിളിക്കല് ശീലമാണ്. I am used to studying English, English പഠിക്കല് എനിക്ക് ശീലമാണ്. I am used to teaching English, English പഠിപ്പിക്കല് എനിക്ക് ശീലമാണ്. ഇങ്ങനെ ശീലമാണ്, ആണ്, നോട്ട് ചെയ്യുക, ശീലമാണ് എന്ന് പറയാനായിട്ട് നമ്മൾ അവിടെ ഈ സാരാമാണ് ചേർക്കേണ്ടത്. ശീലമായിരുന്നു എന്ന് പറയണമെങ്കിൽ നമ്മൾ അവിടെ വോസ് ആണ് ചേർക്കേണ്ടത്. അതാണ് ആകെയുള്ള ഡിഫറൻസ്. സ്ട്രക്ചറിലൊന്നും ഒരു മാറ്റമില്ല. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് ഒരു പ്രവൃത്തി എടുത്തിട്ട് ഒന്നും കൂടി ക്ലിയർ ആക്കി തരാം. ഇപ്പം ഞാൻ ഏറ്റവും എളുപ്പമുള്ളത് എടുക്കുകയാണെങ്കിൽ എന്താണ്, ടീച്ച് എന്ന് എടുക്കാം, പഠിപ്പിക്കൽ. ഓക്കെ, ടീച്ച്, പഠിപ്പിക്കുക. അപ്പോൾ പഠിപ്പിക്കല് എനിക്ക് ശീലമായിരുന്നു എങ്ങനെ പറയും? I was used to teaching English. I was used to, note ചെയ്യുക, വോസ് ആണ്, കാരണം ശീലമായിരുന്നു എന്നാ പറയണേ. ആയിരുന്നു എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? വോസ് ആണല്ലോ. So I was used to teaching English. English സംസാരിക്കല് എനിക്ക് ശീലമായിരുന്നു. ഇംഗ്ലീഷ് പഠിപ്പിക്കല് എനിക്ക് ശീലമായിരുന്നു. ഇംഗ്ലീഷ് പഠിപ്പിക്കല് എനിക്ക് ശീലമാണ്, ആണ്. ഓൺ the spot പറയാനാണെങ്കിലോ I am used to teaching English. I am used to teaching English. English പഠിപ്പിക്കല് എനിക്ക് ശീലമാണ്. അതാണ് അതിന്റെ ഡിഫറൻസ്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തെന്ന് പറയണത് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. ശീലമാണ് എന്നല്ല, ശീലമായിക്കൊണ്ടിരിക്കുകയാണ്, അതങ്ങനെ ശീലമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് I am getting used to. I am getting used to വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പറയില്ലേ, അതായത് അതെനിക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്, പഠിപ്പിക്കൽ എനിക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് ഈ സംസാരിക്കൽ എനിക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്, എക്സസൈസ് ചെയ്യൽ എനിക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ശീലമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ പറയില്ലേ, അതിന് നമ്മൾ യൂസ് ചെയ്യണത് ഗെറ്റിംഗ് യൂസ് ടു ആണ് കേട്ടോ. So I am getting used to doing that, അത് ചെയ്യൽ എനിക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. I am getting used to studying, പഠിക്കൽ എനിക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. I am getting used to cooking, പാചകം ചെയ്യൽ എനിക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. I am getting used to reading, വായിക്കൽ എനിക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. I am getting used to ഡൂയിങ് എക്സസൈസ്, എക്സസൈസ് ചെയ്യൽ എനിക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. I am getting used to taking medicine, medicine കഴിക്കൽ എനിക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓൺ the spot അത് ശീലമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് I am getting used to. ശീലമാണ് എന്ന് ജനറൽ ആയിട്ടാണ് നമുക്ക് പറയേണ്ടതെങ്കിൽ നമുക്കവിടെ I am used to മാത്രം ചേർത്താൽ മതി. അതല്ല, എനിക്കതങ്ങനെ ശീലമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അതിന് നിങ്ങൾ നിങ്ങളുടെ കോണ്ടെക്സ്റ്റ് not ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പറയണത് നോട്ട് ചെയ്യുക. മെഡിസിൻ കഴിക്കുക എന്നതിന് ടേക്ക് മെഡിസിൻ എന്നാണ് നമ്മൾ പറയുക അല്ലേ? അപ്പൊ രണ്ട് സെൻറ്റൻസ് ഞാൻ ഡിഫറൻസ് മനസ്സിലാക്കി തരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു എക്സാമ്പിൾ എടുത്തിട്ട് രണ്ടിനും കൂടിയും ചേർത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഗോ എന്ന് തന്നെ എടുക്കാം, വളരെ എളുപ്പമായിട്ട് പോവുക. So I am used to go there, I am used to go there എന്താണ്? അവിടെ പോകൽ എനിക്ക് ശീലമാണ് എന്നാണല്ലേ. ഇനി ഇവിടെ I am getting used to go there, I am getting used to go there, അവിടെ പോകൽ എനിക്ക് ശീലമായി കൊണ്ടിരിക്കുകയാണ്. അതാണ് യൂസ് ടുവും ഗെറ്റിംഗ് യൂസ് ടുവും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായോ? I am getting used to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ the spot അത് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റത് നമ്മൾ ജനറലായിട്ട് ശീലമാണ് എന്ന് പറയാണ്. അത് മാത്രമാണ് അതിൻ്റെ ഡിഫറൻസ്. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. കാരണം എപ്പോഴും എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്. ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അത് ക്യാച്ച് ചെയ്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നിങ്ങൾ എഴുതി എഴുതി വെച്ച് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എളുപ്പമാണ് എന്ന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഒന്നും കൂടി റിപ്പീറ്റ് കാണുക, കാരണം ഇത് ഇത്തിരി കൺഫ്യൂഷൻ ഉള്ളൊരു സെഷനാണ്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി റിപ്പീറ്റ് കാണുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.